Guys, welcome back our channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ കറുപ്പത്തുനിന്ന് അങ്ങ് eastern Jetty-യിലേക്ക് നടക്കാൻ പോവാണ്. എന്റെ കൂടെ രണ്ട് കൂട്ടുകാരുണ്ട്, അതായത് എന്റെ അനിയനും എന്റെ കൂട്ടുകാരും. ഇത് നമ്മൾ ആറശക്ക് ആദ്യം പരിചയപ്പെടുത്തിയത്. ഇതെന്റെ അനിയനായ സുഹൈലാണ്. അങ്ങെല്ലാവരും പുറപ്പെടാൻ വേണം. അപ്പോൾ പുറപ്പെടാം നട. അപ്പോൾ അങ്ങനെ വിഷയം പറഞ്ഞാണ് കുന്നനായിട്ട് നമുക്ക് ഈ സാധനം കിട്ടി, സ്റ്റിങ്ങും കിട്ടി. ഗൈസ്, നമ്മ ഇങ്ങനെ പോകുകയാണ്. ഇവിടെ കുറച്ച് ടീം രണ്ട് ക്ലബ്ബ് പോലെ ആക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ കറുപ്പം. ഇതാ അവിടെ ഒരു മഞ്ചു അടിഞ്ഞ് ഏറിയിരിക്കുന്നു. നമ്മ മുമ്പ് അവിടെ വരെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ലോ ടൈഡ് ഉണ്ട്, കുറച്ചായിട്ടേ ഉള്ളൂ. പാറ ലോ ടൈഡ് ആയിട്ടില്ല. അപ്പം അങ്ങനെ നടന്നോണ്ട് പോവാം. അപ്പം അമ്മ ഇങ്ങനെ നടക്കും. ഇവിടെയുള്ള രണ്ട് ലൊട്ടിയും കാണാം. രണ്ട് പൊട്ടം വേണം.
പൊട്ടന്മാരാണ് പൊട്ടൻ.
അവിടെ കുറെ ടീമുകൾ അച്ഛനോട് പൊട്ടങ്ങളെ കളിക്കണേ. അപ്പൊ അമ്മ ഇവിടെ തുടർച്ചയായിട്ടുള്ള ആ സാധനം. അപ്പൊ അങ്ങോട്ടാണ് അമ്മക്ക് പോകണ്ടേ. ഇവിടെ എടുത്ത് കുടിക്കാൻ പോകുന്നു, കുടിക്കും. ഇത് നമ്മുടെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്, നല്ല ലോങ് വീഡിയോ ആണ്. അപ്പൊ ഇവിടുത്തെ കുറച്ച് സാധനങ്ങളെ കൊണ്ട് അതിനെന്ത് പറയാൻ തോന്നുന്നു? എന്താ പറയാ, അങ്ങനെ അങ്ങ് പോവാൻ പോവാ. സാധനമാണ്. അപ്പൊ നമ്മ നമ്മുടെ കഥ പറയാനുണ്ടായിരുന്നു, അതും പറഞ്ഞോണ്ട് പോവാം. അങ്ങ അന്ന് സാറ്റർഡേ ഉച്ചക്ക് മറ്റേ ചേറെന്തോ വിളിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ പോയതാണ്. അപ്പോ കളർ ഡ്രസ്സായിരുന്നു. അങ്ങനെ പോകുമ്പോൾ ഇടേണ്ടാണ് ഇത്. ഞങ്ങൾ രണ്ടും മറ്റേ ഈ മുട്ടിയാർ ബീച്ചിന്റെ അങ്ങനെ പോയപ്പോൾ ഇരുമ്പപ്പുളി ചിക്കനെന്ന് തോന്നി. എന്നിട്ട് ഇരുമ്പപ്പുളിയും തിന്നിട്ട് മേലാവളി അങ്ങനെ കറങ്ങിക്കൊണ്ടുവരാൻ പോയപ്പോൾ അങ്ങനെ ഔക്കറിന്റെ കൂടിയതിന്റെ അരുകം എത്തിയപ്പോൾ അതാ ഈ മറ്റേ മേലാവിക്കങ്ങി പോകുമ്പോൾ അതിനവിടെ നിന്ന് കുറച്ച് ചാർന്നിട്ട് കണ്ടു. ഇവന്റെ ഷെയിനും വീണ് ഞാൻ അതിൽ കാലും പറ്റി, രണ്ടിന്റെയും കാലിന്റെ ഇടയിൽ ഈ ചാണകം പറ്റിപ്പോയി. അതിന്റെ സീനായിരുന്നു അന്ന് നടന്നത്. പിന്നെ അന്നാ സാർക്ക് ഞങ്ങൾ കറുപ്പത്തിലൊക്കെ വന്ന് ഇവിടെ നല്ല രസമായിരുന്നു. ഇവിടുത്തെ ഇവിടെയുള്ള ചീനൊക്കെ കയറി ഇത് കണ്ട് ഇതെന്ത് ജീവാൻ നിങ്ങൾക്കറിയണമെങ്കിൽ പ്ലീസ് കമന്റ് ചെയ്യൂ. അപ്പോൾ നമ്മ ഏകദേശം എത്താറായി eastern Jetty. Guys, നിങ്ങളൊന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇവിടുത്തെ ലൈറ്റ് ഹൗസ് ഒക്കെ കയറി. ഞങ്ങൾക്ക് ഇന്ന് ഏറെ പൈസ കിട്ടില്ല. കാലൊരു പൊടിക്കണി വാങ്ങാം.
ഇതാണ് നമ്മുടെ അച്ചാപ്പി.
അപ്പൊ നമ്മളിത് പോകാൻ പോകുന്ന ഈസ്റ്റേൺ ജെട്ടിയിലായിട്ടാണോ ഗായ്സ്. അപ്പൊ നമുക്ക് യാത്ര തുടരാം, വാ.
യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് എനിക്ക് ആ കാഴ്ച കണ്ടത്. ഇതായിരുന്നു ഞങ്ങൾ ആദ്യത്തെ മണ്ണ് കൊണ്ടുള്ള കളിക്കുന്ന ഇടം.
ഞങ്ങൾ
ഇവിടെ കുറെ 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 മീനുണ്ട്. പിന്നെ ഇവന്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ ചട്രപ്പൊട്ടിന്റെ മേലിലൂടെ ഈ ബിയർ ഗിൽസിന്റെ വീഡിയോ കണ്ട് ആയതാ. ഇതിലെ തുള്ളി തുള്ളി അപ്പുറം വരെ പോകും. ഇതാ കണ്ടു, ഇതാ പോണു, ഇതാ തുള്ളാണ്, ഇയാ തുള്ളാണ്, ഇയാ പോണ്. ഇവൻ ഇങ്ങോട്ടില്ല പോടാ. ഇതിന്റെ കൂടെ ഈലൊട്ടയുണ്ട്. ആ പോണ, ആ പോണ. ഇതാണ് എന്റെ ആഗ്രഹം. അപ്പോൾ ഇവൻ ചെയ്യാൻ പോയിരുന്ന വീണ്.
ഞാനൊരിക്കൽ ഇതുപോലെ ചെയ്യുമ്പോ വീണിരുന്നു ഗായ്സ്. എന്റെ പാന്റിന്റെ അടി കീറിപ്പോയി.
ഗൈസ്, ഇപ്പോൾ നമ്മുടെ തുടർച്ചയായ ഈ വീഡിയോ നിങ്ങൾ എല്ലാ ദിവസവും ഞങ്ങളുടെ ചാനൽ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യണം. Please like. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നാട് ഏതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യൂ.
ഇന്ന് ഈ വ്ലോഗ് eastern Jetty വരെ ഉണ്ടാവുന്നതായിരിക്കും ഗായ്സ്. നല്ല ലോങ്
പിന്നെ ഇവിടെ നിന്ന് അമ്മ അങ്ങോട്ട് കുറെ ചീരാണിയുണ്ട്. ആ ചീരാണി വെച്ചിട്ടൊക്കെ തുള്ളുന്ന വീഡിയോ ഉണ്ടാവും. അപ്പൊ അതും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ ഈ വീഡിയോ നിർത്താവും. പിന്നെ നടക്കുമ്പോൾ എനിക്ക് ഫീലിംഗ് ആണല്ലോ. കുറച്ച് തണലത്തിലൂടെ നടക്കാം. നട്ടുമാറി.
അന്നാ.
ഇതാ ഇവിടെ കുറെ തണലുണ്ട്. നമ്മ ഈ തണലിലോട്ട് കയറാം എല്ലാരും കൂടി. സുഹൈക്കിലേശം കുടിക്കണം. ഒരു ലേശം ഞങ്ങൾ കാണാൻ കഴിയും. അതാ വെയിലുള്ള സമയത്തായിരുന്നു ഞങ്ങൾ കാണാത്തത്. ഓ, അവിടെ കുറെ ടീം കുളിക്കുന്നു. അമ്മ അധികം നോക്കണ്ട. അമ്മ ഇങ്ങനെ നടന്ന് നടന്ന് പോവാം. ഇവിടെ മൊത്തം ചവറാണ് കണ്ടു. കുറെ ചവറുണ്ട് ഇവിടെ. എക്സ്ട്രീം മോഡ് എന്ന് വെച്ചാൽ ഇതാണ് എക്സ്ട്രീം മോഡ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചാടി അപ്പുറത്തിൽ കടക്കാം. ഇവിടെയൊക്കെ നല്ല അടിപൊളിയാണ്. രണ്ടാട് നിൽക്കുന്നു അവിടെ. നമ്മൾ അങ്ങോട്ടാണ് പോകേണ്ടത്. അവിടെ നമ്മൾ ഇവർ രണ്ടാളും ഒരു കയറും കൊണ്ട് തൂങ്ങി കളിക്കുന്ന രണ്ട് കളി കാണാം. അതും കണ്ടുകൊണ്ട് കാണാം. ഓക്കെ, അപ്പോ ഏകദേശം എത്താറായി നമ്മൾ. ഇവിടെ നിന്ന് താഴെ കഴിഞ്ഞാൽ മാത്രമായി. ദേ ഇവിടെ നല്ല അടിപൊളി കടലാണ്. ഇപ്പോൾ ഇവിടെ കീഴാവായി, അപ്പുറം മേലാവായി. ഒരു കോടി നമ്മളെ ഫേമസ് ആവാൻ നിൽക്കുന്നു.
ആ ഓടാൻ. മുൻപ് ഇവിടെയൊക്കെ നല്ല അടിപൊളി കടലായിരുന്നു. ഇപ്പോൾ അതേപോലെ. ദേ ഇവിടെ വേറെ എന്തോ ജീവി. ദേ അതും ഇതും ഒന്നല്ലേ. അപ്പൊ അമ്മ ഇങ്ങനെ തുള്ളിച്ചാടി പോണം. അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട്. എന്തൊരവസ്ഥ.
ഏതാണ് പ്ലേ?
പിന്നെ നമ്മുടെ അർഷക്ക് നല്ല പഠിപ്പിയായിരുന്നു. അവനും ഞാനും അപ്പോൾ പഠിക്കും സ്കൂളിൽ. ടീച്ചർ പറയുന്നതൊക്കെ കേൾക്കുന്നതാണ് ഞങ്ങൾ രണ്ടും. ഞങ്ങളോട് എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ഞങ്ങൾ അതിന് ഉത്തരം കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വ്യൂവേഴ്സിന് ഞാൻ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരാം. മുത്ത് മോണി ഇങ്ങനെ അങ്ങനെ പറയും. അപ്പോൾ ക്വസ്റ്റ്യൻ ഞാൻ തരാം. അപ്പോൾ ക്വസ്റ്റ്യൻ എന്താന്ന് പറയാം. ലോകത്തിന്റെ ഏറ്റവും പവർഫുള്ളായിട്ട് ഓടുന്ന മനുഷ്യൻ ഏതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യൂ.
മിന്നൽ മുരളി.
അപ്പോ അവന്റെ ആൻസർ അവൻ തന്നെ പറഞ്ഞു.
Super hero, super hero.
Minnal Murali super hero. ഇതൊക്കെ ആരാടി കണ്ടുപിടിച്ച്? അപ്പോ ഓ my God, ഇതെന്താണ് ഈ സാധനം? അപ്പൊ നമ്മുടെ സാധനം ഇവിടെ എത്തിയിരിക്കുന്നു ഗായ്സ്. അപ്പോ നമ്മൾ അവിടെ വച്ച് കുറെ കഴിഞ്ഞായിരിക്കും നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും.
ഏതാണ്ടാ ഇത് നോക്കിയത്? കുറച്ച് ബിയർ ഗ്രിൽസിന്റെ സ്കിൽസും ഉണ്ടാവും.
അതൊക്കെ നമുക്ക് കാണാനുള്ള ദേ വിട്ടിരിക്കുന്ന നമ്മളെ സ്ഥലം. 2 കോഴി 3 4. അപ്പോ ഗായ്സ്, ആരും നമ്മുടെ ചാനൽ കിടന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, വേഗം പോയി അതേ സ്പീഡിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്. എന്ത് പറയാനിപ്പോ, ഇതാ രണ്ട് കുട്ടികൾ അങ്ങോട്ട് നടക്കുന്നു. ഇവിടെ ആ പച്ച കളർ വല്ലഭി. ഇതാ ഒരു മല, ഏതോ മല. ഞാൻ കൂട്ടുകൊണ്ടെന്ന് ഭരത്. ഗായ്സ്, ഇവിടെ കുറച്ച് കാൽ മനുഷ്യന്മാരുണ്ട്, നമ്മ അവരെ കാണാം. ഗായ്സ്, ഇപ്പോ ഇവിടെയൊക്കെയാണ് നമ്മുടെ സ്ഥലം എത്തി. നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ളവർക്ക് കണ്ടു. ഇവിടെയൊക്കെയാണ് നമ്മുടെ സ്ഥലം. കുറച്ച് മുന്നോട്ടൊരു ഉണ്ട്. അപ്പോ നമ്മൾ ഇങ്ങോട്ട് വരണം. അതാണ് നമ്മ ഗൈസ്, ഇവിടെ നല്ല അടിപൊളി കുറച്ച് തിന്ന് അത് പൊട്ടിച്ച് കാണിച്ചു തരാം. അടിപൊളിയല്ലേ? ഇവിടെ മഞ്ഞ മഞ്ഞപ്പ് എന്ന് വെച്ചാൽ അമ്മാതിരി മഞ്ഞപ്പ്. അപ്പോൾ ഇവരുടെ നാലൽ മത്സരം ഞാൻ കാണാം. ഓടി നാല് ആ അവിടെ മിർഷാദ് ഗൈസ്, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് മിർഷാദ് മച്ചാൻ നമ്മുടെ ഇവിടെ വന്നു. ഇവിടെ പരിചയപ്പെടാൻ ഞാൻ വേറെ വേറില്ല. ആ അങ്ങനെ ആരംഭിച്ചോളി. ഞാനിപ്പോ ഇവിടെ സബ്സ്ക്രൈബേഴ്സിനായിട്ട് പറയാം, നിങ്ങൾ ഇവിടെ എന്തൊക്കെയാണ് വിശേഷം, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ.
എന്നാ വീഡിയോ ഉണ്ടോ?
ഇതാണ് നമ്മുടെ സുഹൈൽ. സുഹൈൽ ആള് നാലിലാണ്. അതൊക്കെ സ്കിൻ കുടിക്കുന്ന വീഡിയോ.
എന്നെക്കാട്ടിക്ക് വേറെ എന്ത്?
ഞാൻ തുള്ളുന്നതിനുണ്ട്. നമുക്കിങ്ങനത്തെ പല കാര്യമുണ്ട്. നമ്മ ക്യാമറാമാൻ മീനായി കൊടുക്കാം അർഷക്കിനെ. ഓൻ ഇവിടെ കളിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കും. ദാ.
ട്രെയിലായിരുന്നു ഗായ്സ്. അപ്പൊ നമ്മൾ ഒളിച്ചിരുന്നു. നമ്മുടെ അജിന സ്റ്റിങ് കുടിക്കുന്ന ഒളിച്ചെന്നായിരിക്കും. ഇതാ വരുന്നു ഗായ്സ്, ഇതാ വരുന്നു ഗായ്സ്. നമ്മുടെ സുല്ലു കുട്ടപ്പൻ അമ്പരം ഇരിക്കുകയാണ്.
അപ്പോ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ കൂട്ടുകാരൊക്കെ
ബൈ ബൈ.
അപ്പോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക ആൻഡ് ബെല്ലൊക്കെ ബെല്ലൊക്കെ സബ്സ്ക്രൈബ് കൂത്തി പൊട്ടിക്കുക, അമ്മക്കി പൊട്ടിക്കുക. അമ്മ സ്ഥിരത്തിൽ കാവ് കഴിച്ച് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യും.
ടാറ്റ.